എൻ്റെ പേര് രഞ്ജിനി. ഞാൻ VFPCK Alappuzha ജില്ലയിലെ ഡെപ്യൂട്ടി മാനേജറാണ്. ഇന്ന് അയർ എന്ന് പറയുന്ന ഒരു ഉൽപ്പന്നത്തിനെയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ കേരളത്തിലെ മണ്ണിൽ കാൽസ്യം, മഗ്നീഷ്യം, സിങ്ക്, ബോറോൺ എന്നിവയുടെ അപര്യാപ്തത കാണുന്നുണ്ട്. അതിനുള്ളൊരു പരിഹാരമാണ് ഈ അയർ എന്ന് പറയുന്ന ഉൽപ്പന്നം. വാഴയുടെ നാമ്പല വിരിയാതിരിക്കുക, ഇലയ്ക്ക് കട്ടി കൂടുക, അതുപോലെ ഇലയ്ക്ക് മഞ്ഞ നിറമാവുക, കൂമ്പോരാൻ താമസിക്കുക എന്നീ പ്രശ്നങ്ങൾക്കുള്ളൊരു പരിഹാരമാണ് അയർ എന്ന് പറയുന്ന ഈ ഉൽപ്പന്നം. ഇത് 100 ഗ്രാം വീതം 2-ാം മാസത്തിലും 4-ാം മാസത്തിലും തടത്തിലിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് വാഴയ്ക്ക് വളരെ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. ആലപ്പുഴ ജില്ലയിലെ താമരക്കുളം വെൺമണി ഭാഗത്തെ കർഷകർ ഇത് വളരെയധികം ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഉപയോഗിക്കുന്നത് വഴി വാഴയുടെ പിണ്ടിക്കനം കൂടുകയും വിളവ് നല്ലതായിട്ട് കൂടുകയും അതുപോലെ കൊലയുടെ തൂക്കം ഒരു 2 കിലോ വരെ കൂടുകയും ചെയ്യുന്നുണ്ട്. ഇതൊരു നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. എല്ലാവരും ഇത് ഉപയോഗിക്കും.
എൻ്റെ പേര് വിക്രമൻ പിള്ള. ഞാൻ താമരക്കുളം VFPCKയിലെ ഒരു കർഷകനാണ്. അപ്പോൾ ഈ അയറിൻ്റെ ഗുണത്തെപ്പറ്റി VFPCKയിലെ ഉദ്യോഗസ്ഥർ എന്നെ പറഞ്ഞ് മനസ്സിലാക്കിയായിരുന്നു. അതനുസരിച്ച് ഞാനത് ചെയ്തു. 2-ാം മാസവും 4-ാം മാസവും 100 ഗ്രാം വീതം വളപ്രയോഗം നടത്തി. പക്ഷേ അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ല, കാണാം. നല്ല റിസൾട്ടാണ്, നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വാങ്ങിച്ച് ഉപയോഗിക്കാം.
എൻ്റെ പേര് രതീഷ് PG. Venmani ശാസ്ത്രീയ കർഷക സമിതിയിലെ ഒരു കർഷകനാണ്. ഞാൻ ഏത്തവാഴയും വാഴക്കൃഷി ധാരാളമായി ചെയ്യുന്നുണ്ട്. ഏത്തവാഴയാണ് കൂടുതൽ ചെയ്യുന്നത്. കഴിഞ്ഞ 10 വർഷമായി കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനുശേഷം നമ്മുടെ ഈ അയറിനെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം ഞാനൊരു 50ഓളം വാഴയ്ക്ക് ആദ്യമേ പരീക്ഷിച്ച് നോക്കി. ഈ അയറിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി. ആ 50ഓളം വാഴയും മറ്റ് വാഴകളും തമ്മിലുള്ള വ്യത്യാസം ഒരു 2 കിലോയിൽ കൂടുതലോളം വ്യത്യാസം വാഴക്കുലകളുമായിട്ടുണ്ടായിരുന്നു. പിന്നെ കാഴ്ചയിൽ ഭംഗി അയറിട്ട വാഴക്കുലകൾക്കായിരുന്നു. അതുപോലെ തന്നെ ആ അയറിട്ട വാഴക്കുലകൾക്ക് വ്യാപാരികളിൽ നിന്നുള്ള പ്രതികരണവും വളരെ നല്ലതായിരുന്നു. അവർ കൊണ്ടുപോയവരെല്ലാം വീണ്ടും അതിന് വേണ്ടിയുള്ള തിരക്കുകളുണ്ടായിരുന്നു. പിന്നീട് ഈ അയർ സൂക്ഷ്മമൂലകമാണ്. ബോറോണും മഗ്നീഷ്യം, സിങ്ക് എന്നിവയുടെ കുഴപ്പം നമ്മുടെ വാഴയിൽ കാണുന്ന രോഗങ്ങളെന്ന് വെച്ചാൽ ഇല ചുരുണ്ട് വരുന്ന, നാമ്പെടുക്കാതിരിക്കുക, ആ ചെറുപ്പത്തിൽ നമുക്ക് മുഴുവനായിട്ട് കട്ടി കട്ടിയായിട്ട് നിന്നിട്ട് അത് പൊട്ടുന്ന രീതിയിലുള്ള അസുഖങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ അത് ബോറോണിൻ്റെ കുറവാണ്. ഇല വിരിയാതിരിക്കുമ്പോൾ നിങ്ങൾ അയർ 2-ാം മാസവും 4-ാം മാസവും 100 100 ഗ്രാം വീതം ഉപയോഗിക്കുക. ഒരു 12 രൂപ ചിലവാക്കുക ഓരോ വാഴയ്ക്കും. ഒരു നഷ്ടവുമില്ല. ഏറ്റവും ഉപയോഗപ്രദമായ ഒരു ഉൽപ്പന്നമാണ് ഈ അയർ, എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നത്.